നമസ്കാരം, ഞാൻ പ്രീതി ആർ നായർ, SUT ഹോസ്പിറ്റലിലെ ചീഫ് ക്ലിനിക്കൽ ന്യൂട്രീഷനിസ്റ്റ്. എല്ലാ വർഷവും നവംബർ 14 ലോക പ്രമേഹ ദിനമായി ആചരിച്ചു പോരുന്നു. 2024-ലെ തീമായിട്ട് വരുന്നത് തടസ്സങ്ങൾ നീക്കുക, വിടവുകൾ നികത്തുക എന്നുള്ളതാണ്. ഇതിന്റെ ലക്ഷ്യം ഡയബറ്റസിന്റെ റിസ്ക് ഫാക്ടർ കുറയ്ക്കുക, എല്ലാവരിലേക്കും ഇതിന്റെ അവബോധം ഉണ്ടാക്കുക, പ്രതിരോധം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ഇത് ചികിത്സിച്ച് പൂർണ്ണമായും ഭേദമാക്കാനൊക്കാത്ത രോഗമാണ്. എന്നാൽ ഫലപ്രദമായി ഇതിനെ നിയന്ത്രിച്ചു നിർത്താൻ സാധിക്കും. ആഹാര ക്രമീകരണമാണ് ഇതിന് പ്രധാനമായിട്ടും ഊന്നൽ നൽകേണ്ടത്. നാം കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവ്, ഇതിന്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ്, ആഹാരത്തിന്റെ പോഷക ഗുണം, ഏത് രീതിയിലാണ് പ്രിപ്പറേഷൻ, ഇതിന്റെ പാചക രീതി എന്താണ്, ഇതൊക്കെ വെച്ചിട്ടാണ് ഷുഗറിന്റെ വാല്യൂ, അതിൽ നിന്നുണ്ടാകുന്ന ഷുഗറിന്റെ വാല്യൂ തീരുമാനിക്കപ്പെടുന്നത്. പ്രധാനമായിട്ടും ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം സമയനിഷ്ഠയായി ആഹാരം കഴിക്കുക എന്നുള്ളതാണ്. 3 നേരം വലിയ ക്വാണ്ടിറ്റി ഫുഡ് കഴിക്കാതെ ഒരു 5 തൊട്ട് 6 നേരം ചെറിയ അളവിൽ ഭക്ഷണം കഴിക്കുന്നതാണ് നല്ലത്. ഇതിൽ തന്നെ 3 പ്രധാന ഭക്ഷണവും ഇടനേരാഹാരവും വേണമെന്നുള്ളത്. ഇടനേരാഹാരമായി വെജിറ്റബിൾ സാലഡ്സ് ഉൾപ്പെടുത്താവുന്നതാണ്, അല്ലെങ്കിൽ പയറുവർഗ്ഗങ്ങൾ ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി ആഹാരത്തിൽ സംസ്കരിച്ചെടുത്ത ധാന്യങ്ങൾക്ക് പകരം മുഴുവനെയുള്ള ധാന്യങ്ങൾ ഉൾപ്പെടുത്തുക. അതുപോലെ മില്ലറ്റുകൾ ഉൾപ്പെടുത്താവുന്നതാണ്. തവിട് നീക്കാത്ത ധാന്യങ്ങൾ, അരി, ഗോതമ്പൊക്കെ തവിട് നീക്കാതെ ഉൾപ്പെടുത്താം. മുഴുവനെയുള്ള പയർവർഗ്ഗങ്ങൾ ഉൾപ്പെടുത്തുക വഴി പ്രമേഹ രോഗിക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ ലഭ്യമാക്കാൻ സഹായിക്കും. പച്ചക്കറികൾ ദിവസേന ആഹാരത്തിൽ ഉൾപ്പെടുത്തണം. ഒരു 3 നേരമെങ്കിലും പച്ചക്കറികൾ ഉൾപ്പെടുത്തുക. അതിൽ തന്നെ 2 നേരം സാലഡ്സ് ഉൾപ്പെടുത്തേണ്ടതാണ്. കിഴങ്ങ് വർഗ്ഗങ്ങളുടെ ഉപയോഗം മിതപ്പെടുത്തേണ്ടതാണ്. ഇനി റെഡ് മീറ്റുകൾക്ക് പകരം ബീഫ്, മട്ടൺ, പോർക്ക് ഇവയ്ക്ക് പകരം കൊഴുപ്പില്ലാത്ത മത്സ്യം, അതുപോലെ മുട്ടവെള്ള, ചിക്കൻ എന്നിവ ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് റെഡി ടു യൂസ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ ബേക്കറി ഫുഡ്സിന്റെ ഉപയോഗം കുറയ്ക്കുക എന്നുള്ളതാണ്. എണ്ണ, തേങ്ങ, ഉപ്പ് എന്നിവയുടെ ഉപയോഗം നിയന്ത്രിച്ചു നിർത്തേണ്ടതാണ്. ഇനി പഴങ്ങൾ, ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവുള്ള പഴങ്ങൾ, ആപ്പിൾ, പേരയ്ക്ക, പപ്പായ, ലെമൺ വെറൈറ്റി, അതുപോലെ മുസമ്പി, കിവി, പ്ലംസ് ഇവ പോലെയുള്ള ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവുള്ള പഴങ്ങൾ നിയന്ത്രിച്ചുപയോഗിക്കാവുന്നതാണ്. അതിൽ തന്നെ കൂടുതൽ പഴുക്കാത്തതാകാൻ ശ്രദ്ധിക്കുക. ഇനി സമയനിഷ്ഠയായിട്ടുള്ള ചിട്ടയായ ഒരു ഭക്ഷണക്രമവും വ്യായാമവും ശീലിക്കണം. ഒരു 30 മിനിറ്റെങ്കിലും വ്യായാമത്തിന് വേണ്ടി മാറ്റിവെക്കണം. ഇതിൽ കൃത്യമായിട്ടുള്ള വ്യായാമം ഏറ്റവും അത്യാവശ്യമാണ്. അതുപോലെ മാനസികാരോഗ്യം ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യാൻ ഏറ്റവും സഹായിക്കുന്നതാണ്. ഒരു 6 മണിക്കൂറെങ്കിലും മിനിമം ഉറങ്ങാനും ശ്രദ്ധിക്കുക.